പരിശുദ്ധ സഭ ഇന്ന് വീണ്ടും അനുഗ്രഹീതമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അഞ്ചു വർഷം നാം ശതാബ്ദിക്കായി ഒരുങ്ങുന്ന കാലമാണ്. അഞ്ച് എന്ന് പറയുന്നത് നാം തുടങ്ങിയ ആളുകളുടെ എണ്ണം മാത്രമല്ല, ഇനി അഞ്ച് വർഷം തീവ്രമായ ഒരുക്കത്തിന്റെ ശക്തി കൃപ സംഭരിക്കുന്നതിന്റെ കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പിള്ളത്തൊട്ടിൽ തിരുമൂലപുരത്ത് ആരംഭിച്ച കൊളുത്തിവെച്ച ചെറിയ ദീപത്തിന് തിരുവല്ല അതിരൂപത ഇതിന്റെ ശതാബ്ദിയുടെ വലിയ തിരി ആതിഥേയത്വത്തോടെ അവിടെ തെളിക്കാൻ സഭയൊന്നായി അവിടെ സമ്മേളിക്കും. ദൈവം അനുഗ്രഹിച്ചാൽ രണ്ടായിരത്തി മുപ്പതിൽ തിരുവനന്തപുരത്ത് നമ്മുടെ സഭയുടെ ആസ്ഥാന കേന്ദ്രത്തിൽ നമുക്ക് ശതാബ്ദി ആഘോഷിക്കുവാൻ സന്ദർഭം അവിടുന്ന് ഒരുക്കും.